Hi dears, it's me Maneesha Harilal. Happy new year to all. ഇന്ന് നമ്മളെ വ്ളോഗ് എന്താ വെച്ചാൽ ഒരു കൊച്ചു ന്യൂ ഇയർ സെലിബ്രേഷനാണ്. ന്യൂ ഇയർ കുറച്ച് ലേറ്റായി വീഡിയോ ഇടാൻ. എന്താ വെച്ചാൽ ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. ഒരു സിറ്റുവേഷൻ കാരണം എനിക്കൊരു ദിവസം ലേറ്റായിട്ടാണ് ഇവിടെ എത്താൻ പറ്റിയത്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ ന്യൂ ഇയർ സെലിബ്രേഷൻ ഫസ്റ്റ് ജാനിലാണ് ഉണ്ടായത്. ഓക്കെ, പിന്നെ മെയിനായിട്ട് പറഞ്ഞാൽ ഹരിയേട്ടന് ഡ്യൂട്ടി ഉണ്ടായത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ന്യൂ ഇയർ 31-ന് സെലിബ്രേറ്റ് ചെയ്യാനും എങ്ങോട്ടും പോവാനും ഒത്തുചേരാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫസ്റ്റ് ഒരു വലിയ സെലിബ്രേഷനൊന്നുമല്ല, ഒരു കൊച്ചു സെലിബ്രേഷൻ, അത് നിങ്ങളെ ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ let's get into the video.
Classic legendary.
ഞങ്ങളെ കൊച്ചു ന്യൂ ഇയർ സെലിബ്രേഷൻ ഇവിടെ സ്റ്റാർട്ടാവുകയാണ്. ആദ്യം തന്നെ ഞങ്ങൾ ഒരു കേക്ക് വാങ്ങി. വൈകുന്നേരമാണ് ഞങ്ങളെത്താൻ. കേക്ക് വാങ്ങി. കേക്ക് നമ്മളെ പണ്ടത്തെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഹാർഡ് ഐസിങ്ങിൻ്റെ കേക്കാണ്. ഇവിടെ ഹരിയേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെ കോഴിക്കോട് ഞങ്ങൾക്ക് ഈ ക്രിസ്മസ് ന്യൂ ഇയറിൻ്റെ സമയത്ത് മാത്രമാണ് ഇത് കിട്ടുന്നത്. കുറച്ച് ബേക്കറിയിൽ മാത്രമേ ഇത് കിട്ടാറുള്ളൂ. പിന്നെ ഞങ്ങൾ മെയിനായിട്ട് ഞങ്ങൾ ന്യൂ ഇയർ ആണെങ്കിലും എന്ത് സെലിബ്രേഷൻ ആണെങ്കിലും ഇവിടെ ഫുഡാണ് മെയിൻ. അപ്പോൾ ഞങ്ങൾ ചെറിയ രീതിയിലൊരു ബിരിയാണി വെച്ചു. ചെറിയ രീതിയിലൊരു കുക്കർ ബിരിയാണിയാണ് കേട്ടോ, ദമ്മിട്ട ബിരിയാണി ഒന്നല്ല. പിന്നെ കോലി പറഞ്ഞ മീൻ കിട്ടിയിരുന്നു, അത് ഫ്രൈ ചെയ്തു. പിന്നെ കുറച്ച് അതിൻ്റെ സൈഡായിട്ട് കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചു. അതൊക്കെയാണ് ഞങ്ങൾ മെയിനായിട്ട് സെലിബ്രേഷൻ ഉണ്ടാവാറ്. ഫസ്റ്റ് ജാനായതുകൊണ്ട് ന്യൂ ഇയറിന് പുറത്ത് പോകലോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സെലിബ്രേഷനൊന്നും ഞങ്ങൾക്ക് ഈ തവണ ഉണ്ടായിട്ടില്ല. അപ്പം അത്രയേ ഉള്ളൂ ഞങ്ങളെ കൊച്ചു celebration.
Thank you for watching. Okay, bye.